Route three oh three, West Nyack, New York. Telephone number one eight four five, three four eight, seven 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 seven. Spectrum Auto Sales. One-stop shop exceeding perfection. Brand names, brand value, brands of the world. Spectrum Auto Sales. Guaranteed credit approvals. Large selection of pre-owned vehicles. All brands and makes. w w w dot spectrum auto sales dot com. Visit our eleven thousand square feet facility at one seventy-five South Route three oh three, West Nyack, New York one eight four five, three four eight, seven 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 seven.
American തരികിടയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്ന്, കൊറോണ വാക്സിൻ. രണ്ട്, അമേരിക്കയിലെ അധികാര കൈമാറ്റം. പ്രസിഡന്റ് ട്രംപ് സമയത്തിന് ഒഴിഞ്ഞു പോകുമോ അതോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ? അപ്പൊ ഈ പിന്നെ അധികാര കൈമാറ്റത്തെ പറ്റി തന്നെ നമുക്ക് ആദ്യം സംസാരിക്കാം. അതാണല്ലോ ഇപ്പൊ ഏറ്റവും എല്ലാവരും ഉറ്റു ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സാമാന്യ നിലയിൽ ജനുവരി ഇരുപതിനാണ് പുതിയ പ്രസിഡന്റ് സ്ഥാനമേൽക്കേണ്ടത്. അന്ന് പുതിയ പ്രസിഡന്റ് സ്ഥാനമേറ്റിരിക്കും സ്ഥാനമേറ്റിരിക്കണം എന്ന് എന്നുള്ളതാണ് ചട്ടം. അപ്പൊ അതിനൊരു മാറ്റത്തിനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ secretary of state Pompeo, Mike Pompeo പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും അന്ന് അധികാരം കൈമാറിയിരിക്കും, പക്ഷെ അത് പ്രസിഡന്റ് ട്രംപിന് ട്രംപിന്റെ ഒരു ഭരണ തുടർച്ച തന്നെയായിരിക്കും, അല്ലാതെ പുതിയൊരു പ്രസിഡന്റ് അല്ല, ഈ പ്രസിഡന്റ് തന്നെ തുടരുന്നതാണ്, അദ്ദേഹത്തിനാണ് ഭരണ തുടർച്ച ഉണ്ടാവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് പോലെ കാര്യപ്പെട്ട ആളുകൾ അങ്ങനെ പറയുന്നതിൽ ഒരു അസാങ്കത്യമുണ്ട്. അത് പിന്നെ ഈ സാധാരണ ആളുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് പൊളിറ്റിക്സ് ആണോ, അതിൽ അതിന് പിന്നിൽ അതിന് അതിനേക്കാൾ വലിയ ലീഗലായിട്ടുള്ള വശങ്ങളുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ സാമാന്യ നിലയിൽ ഇതുവരെ ഇന്ന് ഇന്നത്തെ പത്ര റിപ്പോർട്ടുകൾ, ഇന്ന് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിരിക്കുന്നത് എല്ലാ സ്റ്റേറ്റുകളിലും അവർ വിളിച്ചു ചോദിച്ചു, പക്ഷേ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടു സംസാരിച്ചു, പക്ഷേ ഒരിടത്തും കാര്യമായ വോട്ടർ ഫ്രോഡ് ഫ്രോഡൊന്നും തട്ടിപ്പൊന്നും നടന്നിട്ടില്ല എന്നാണ് അവരുടെ റിപ്പോർട്ട്. അവരുടെ കവർ സ്റ്റോറി തന്നെ അതാണ്. പൊളിറ്റിക്കോ പറഞ്ഞിരിക്കുന്നത് ഈ കേസ് കൊടുക്കും കേസെന്നൊക്കെ പറഞ്ഞത് മോർ സൗണ്ട്സ് ദാൻ പിന്നെ എന്താ പറയുക, കൂടുതൽ ഒച്ചപ്പാട് മാത്രമേ ഉള്ളൂ, ഈ പറയുന്ന പോലെ കാര്യങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ പെൻസിൽവേനിയയില് ഫെഡറൽ കോടതിയിൽ പിന്നെ ഹർജി കൊടുത്തിട്ടുണ്ട്. അതായത് പല കൗണ്ടികളിലും പല സ്ഥലങ്ങളിലും പിന്നെ വോട്ടർ പിന്നെ ശരിയായിട്ടുള്ള ബാലറ്റ് പേപ്പർ ബാലറ്റ് പേപ്പർ കിട്ടിയവര് അതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് വീണ്ടും അത് തിരുത്താനായിട്ട് അവർക്ക് അനുവാദം കൊടുത്തു. അതുപോലെ തന്നെ പലതരം ക്രമക്കേടുകൾ നടന്നു എന്ന് പറഞ്ഞ്. പക്ഷേ ഈ ക്രമക്കേടുകളെ പറ്റി പറയുന്ന വോട്ടുകൾ, ആ വോട്ടുകളെല്ലാം ഇൻവാലിഡേറ്റ് ചെയ്താൽ കൂടി പിന്നെ ബൈഡൻ ജയിച്ച നാൽപ്പത്തി അയ്യായിരത്തിൽ പരമുള്ള ആ ഭൂരിപക്ഷം ഇല്ലാതാ ഇല്ലാതാകാൻ മാത്രമുള്ള വോട്ടുകളില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കുറെ വോട്ടുകൾ ഇൻവാലിഡേറ്റ് ചെയ്താൽ കൂടി ഒന്നും സംഭവിക്കാനില്ല എന്നാണ് പറയുന്നത്. അതുപോലെ അതുകൊണ്ട് ഈ പെൻസിൽവേനിയയിലെ ആ ഈ ഇലക്ഷനിൽ വിജയിയെ സർട്ടിഫൈ ചെയ്യരുതെന്നാണ് പിന്നെ ഹർജി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിഷിഗണിലും ഹർജി കൊടുക്കാൻ പോകുന്നു എന്ന് പിന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെയൊന്നും ഈ ക്രെഡിബിൾ ആയിട്ടുള്ള വ്യാപകമായ ഒരു വോട്ടർ തട്ടിപ്പ് നടന്നു എന്ന് പറയാനായിട്ട് തെളിവ് ഇതുവരെയും കാണിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഓഫ് കോഴ്സ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ട് ഈ മെയിൽ ഇൻ ബാലറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പിന്നെ ഞങ്ങൾ സ്ഥലത്തുണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ വോട്ട് ചെയ്യണമെന്നും പറഞ്ഞാണ് നേരത്തെയൊക്കെ നമ്മൾ ഈ മെയിൽ ഇൻ ബാലറ്റ് വാങ്ങുന്നത്. അത് തീർച്ചയായിട്ടും ഏതെങ്കിലും സ്ഥാനാർത്ഥി നമ്മളോട് പറഞ്ഞിരിക്കും, നമ്മൾ അവർ പറയുന്ന പോലെ നമ്മൾ വോട്ട് പിന്നെ വോട്ട് ചെയ്ത് അവരെ തന്നെ ഏൽപ്പിക്കും പിന്നെ തപാൽ ചെയ്യാനായിട്ട്. അത് ഈ പ്രാവശ്യം കുറച്ച് വ്യാപകമായി നടന്നു എന്നത് എന്നതൊഴിച്ചാൽ ഈ പറയുന്ന പോലെ ഒരു തട്ടിപ്പ് നടന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത് പ്രസിഡന്റ് ട്രംപോ റിപ്പബ്ലിക്കൻ പാർട്ടിയോ അംഗീകരിച്ചിട്ടില്ല ഇതുവരെ. അവരെ അംഗീ തൽക്കാലം അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. അപ്പൊ ഈ കേസുകളെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തിൽ ഇതുപോലെ ഫ്ലോറിഡയില് പിന്നെ വോട്ടെണ്ണൽ അത് ശരിയല്ല, അവിടുത്തെ ക്രമക്കേടുകളുണ്ടെന്നും പറഞ്ഞ് ആൽഗോർ, അന്നത്തെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ആൽഗോർ കേസ് കൊടുത്തു. ഒടുവിൽ അവിടുത്തെ എണ്ണലും എല്ലാം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോൾ ഒടുവിൽ സുപ്രീം കോടതി ഇടപെട്ടാണ് തീരുമാനം അറിയിക്കുന്നത്, ജോർജ് ബുഷ് വിജയിച്ചതായിട്ട് പിന്നെ തീരുമാനിക്കുന്നത്. അപ്പൊ കേസിന് പോകുന്നത് ഒരു പാർട്ടിക്കാർ മാത്രമല്ല, രണ്ട് പാർട്ടിക്കാരും പോകാറുണ്ട്. ഇനി ഈ ഡെമോക്രാറ്റിക് പാർട്ടി അധികാരം മാറ്റത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, കഴിഞ്ഞ തവണ പ്രസിഡന്റ് ട്രംപ് വിജയിച്ചപ്പോൾ അദ്ദേഹം ഇല്ലെജിറ്റിമേറ്റ് ആണെന്നാണ് പിന്നെ എല്ലാവരും തന്നെ പറഞ്ഞത്. എല്ലാ നേതാക്കളും തന്നെ പറഞ്ഞത് അദ്ദേഹം ഇല്ലെജിറ്റിമേറ്റ് പ്രസിഡന്റാണ്. മുൻ പ്രസിഡന്റ് കാർട്ടർ അടക്കം, തൊണ്ണൂറ് കഴിഞ്ഞ കാർട്ടർ അടക്കമുള്ളവർ പറഞ്ഞത്. അതുപോലെ നാൻസി പെലോസി ഒക്കെ ആണെങ്കിൽ ഇത് റഷ്യക്കാർ അടിച്ചേൽപ്പിച്ച ഒരു വിജയമാണ്, പിന്നെ പ്രസിഡന്റ് ട്രംപിന് കൊടുത്ത ഒരു വിജയമാണ്, അമേരിക്കക്കാർ എടുത്ത തീരുമാനമല്ല, ഈ അദ്ദേഹത്തെ അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരു നിലപാടാണ് പൊതുവിൽ ട്രംപിനെതിരെ എടുത്തത്. ഈ നാല് വർഷമായിട്ട് നമുക്കറിയാം ഇവിടുത്തെ മാധ്യമങ്ങളും മാധ്യമങ്ങൾ മുഴുവൻ ട്രംപുമായിട്ട് പോരാട്ടത്തിലായിരുന്നു. ട്രംപിനെ എങ്ങനെയും താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു ഈ നാല് വർഷമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതിലൊന്നും തെറ്റ് ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വിചാരിക്കും ഇപ്പൊ ട്രംപ് ആണ് ഒരു ഒരു പിന്നെ ഉടക്ക് പാർട്ടി എന്ന് എന്ന് പിന്നെ വിചാരിക്കുമ്പോൾ ഈ കാര്യങ്ങളൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കണമെന്ന് മനസ്സിലാക്കിയിരിക്കണം എന്നതിന് വേണ്ടി പറഞ്ഞേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇതൊക്കെ തന്നെ പൊളിറ്റിക്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ. അപ്പൊ പ്രസിഡന്റ് ട്രംപിന് ഈ കോടതിയിൽ പോകാനുള്ള എല്ലാ അധികാരവും ഉണ്ട്, അവകാശവുമുണ്ട്. അത് കോടതിയിൽ പോയി കോടതിയിൽ നിന്നൊരു തീരുമാനം വന്നാൽ അത് അംഗീകരിക്കാനുള്ള ബാധ്യതയുമുണ്ട്. അല്ലാതെ അത് അംഗീകരിക്കില്ല എന്ന് പറയാൻ തീർച്ചയായിട്ടും പറ്റത്തില്ല. ഇത് നമ്മുടെ സഭാ വഴക്കൊന്നുമല്ല. ഇവിടെ അമേരിക്കയിലെ കാര്യം കോടതി തീരുമാനിച്ചാൽ തീരുമാനിച്ചു, അതിന് പിന്നെ പിന്നെ അതിനൊരു അപ്പീലില്ല. പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ. അപ്പൊ അതുവരെ എത്തുമോ എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. ഇനി ഈ പോംപിയോയുടെ പ്രസ്താവനയൊക്കെ പോലെ തന്നെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ളവർ തന്നെ ഒരു സെവന്റി പെർസെന്റ് ആളുകൾ ഇപ്പോഴും പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്, ഭയങ്കരമായിട്ട് വോട്ടർ ഫ്രോഡ് നടന്നു എന്നുള്ള ഒരു ഒരു ധാരണയിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ അത് എത്ര കണ്ട് ശരിയായിരിക്കും എന്നാണ് നമുക്കിനി അറിയേണ്ടിയിരിക്കുന്നത്. പെൻസിൽവേനിയയിലെ അറുപത് ആറ് ലക്ഷത്തിൽ പരം ഉള്ള വോട്ടുകൾക്ക് വോട്ടുകൾ ഫ്രോഡാണെന്നുള്ള രീതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത്രയൊന്നും ഇല്ല, കുറച്ച് കുറച്ച് വോട്ടുകളേ ഉള്ളൂ എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. പിന്നെ ഇതിന്റെ ഇടയ്ക്കാണ് ഈ secretary of defence secretary Mark എസ്പറെ പിന്നെ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു വിടുന്നത്, അദ്ദേഹത്തിന്റെ സേവനം അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ആജ്ഞാനുവർത്തിയായ തന്റെ ആജ്ഞാനുവർത്തിയായ പിന്നെ ക്രിസ്റ്റഫർ മില്ലറെ ആക്ടിംഗ് സെക്രട്ടറി ആക്കി. അപ്പൊ ഇവിടെ ചിലർ പറയുന്നത് ഇത് ഇറാനുമായിട്ട് ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് പ്രസിഡന്റ് ട്രംപ് എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പടപ്പുറപ്പാടാണ് ഈ മാറ്റം. ഈ തനിക്ക് താൻ പറയുന്ന ഒരാളെ ആക്കിയിട്ട് ഇറാനിട്ടൊരു കൊട്ടുകൊടുക്കാനുള്ള ഒരു ശ്രമമാണെന്ന്. അത് മെയിൻ സ്ട്രീം മീഡിയ ഒന്നും അതേ പറ്റി അങ്ങനെ കാര്യമായിട്ട് പറയുന്നില്ല. ചുരുക്കമായിട്ട് ചില മീഡിയ ഒക്കെ ഇങ്ങനെ പറയുന്നു എന്നല്ലാതെ അതിൽ എത്ര കണ്ട് സത്യമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ട്രംപിന്റെ ഒരു റെക്കോർഡ് വെച്ച് നോക്കിയാൽ അദ്ദേഹം മറ്റു രാജ്യങ്ങളിൽ പോയി ആക്രമിക്കുകയോ അല്ലെ മറ്റു രാജ്യങ്ങളിലെ ഒരു റെജീം ചേഞ്ചിന് വേണ്ടി ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പകരം അമേരിക്കൻ കാര്യങ്ങളിലാണ് ട്രംപ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. അപ്പൊ അതായിരുന്നു ഏറ്റവും അദ്ദേഹത്തിന്റെ ഒരു വലിയ നേട്ടമായിട്ട് കണക്കാക്കുന്നതും അതാണ്. അമേരിക്കൻ സൈനികരെ ദൂരേക്ക് അയക്കുകയോ അല്ലെങ്കിൽ യുദ്ധങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാതെ ഇവിടുത്തെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ട്രംപിന് ഏറ്റവും ട്രംപിന്റെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ആ നേട്ടം അവസാന നിമിഷം അദ്ദേഹം വേണ്ടെന്ന് വെക്കുവോ, അദ്ദേഹം പിന്നെ അത് ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യുമോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇന്നലെ പിന്നെ ഫരീദ് സക്കറിയ പിന്നെ ഇന്ത്യക്കാരനായ ഫരീദ് സക്കറിയ വാഷിംഗ്ടൺ പോസ്റ്റ് എഴുതിയ ഒരു ലേഖനത്തിൽ പറഞ്ഞു, ഇപ്പം പ്രസിഡന്റ് ട്രംപിന് ഈ ജനുവരി ഇരുപത് കഴിഞ്ഞും ലീഗലായിട്ട് തുടരാവുന്ന ചില പിന്നെ ചില വ്യവസ്ഥകൾ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്. ഉദാഹരണത്തിന് ഈ പെൻസിൽവേനിയയിലും മിഷിഗണിലും അങ്ങനെ ഒരു മൂന്നാല് സ്റ്റേറ്റുകളിൽ ഒക്കെ പിന്നെ കേസ് കൊടുത്തിരിക്കുന്നു. അവിടെ വിജയി ആരാണെന്ന് സർട്ടിഫിക്കേഷൻ വരുന്നില്ല. ആര് പിന്നെ അവിടുത്തെ state secretary secretary of state certify ചെയ്യണം, ഇന്നയാളാണ് വിജയിച്ചിരിക്കുന്നത്, ഇന്നവരാണ് പിന്നെ ഇന്ന സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ വരുന്നില്ല എങ്കിൽ ഈ പിന്നെ ഇലക്ട്രൽ കോളേജ് കൂടുമ്പോൾ അവിടെ ആർക്കും ഭൂരിപക്ഷം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആർക്കും ഭൂരിപക്ഷം ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്നത്, തെരഞ്ഞെടുപ്പ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് ഈ കോൺഗ്രസ് ആണ് തെരഞ്ഞെടുക്കേണ്ടത്. ഈ കോൺഗ്രസ് തെരഞ്ഞെടുക്കുന്നത് ഒരു സ്റ്റേറ്റിന് ഒരു വോട്ട് എന്ന നിലയിലാണ് അവിടെ കോൺഗ്രസ് തെരഞ്ഞെടുക്കുക. അപ്പം ഇരുപത്തി ആറ് സ്റ്റേറ്റിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഉണ്ട്, ഇരുപത്തഞ്ച് പിന്നെ ഇരുപത്തിനാല് സ്റ്റേറ്റിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഉള്ളൂ. അപ്പൊ ഇരുപത്തി ആറ് സ്റ്റേറ്റിൽ ഉണ്ടെങ്കിൽ ഭൂരിപക്ഷം ഡെമോ പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അപ്പൊ അവര് പ്രസിഡന്റ് ട്രംപിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാം, അങ്ങനെ അദ്ദേഹത്തിന് തുടരാൻ പറ്റും എന്നാണ് അദ്ദേഹം സമർത്ഥിച്ചത്. അപ്പം ഈ സർട്ടിഫിക്കേഷൻ, ഈ കോടതി കേസുകൾ അനിശ്ചിതമായിട്ട് അങ്ങ് തുടർന്നു പോയിട്ട് ഈ സ്റ്റേറ്റുകളിൽ ഈ പിന്നെ വിവാദമുള്ള തർക്കമുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് അവിടെ വിജയികളെ പ്രഖ്യാപിക്കുന്നില്ല എങ്കിൽ അതൊരു പ്രശ്നമാണ്. സമയത്തിന് പ്രഖ്യാപിക്കുന്നില്ല എങ്കിൽ. അങ്ങനെ സമയത്തിന് പ്രഖ്യാപിക്കാതെ വന്നാൽ ആ തെരഞ്ഞെടുപ്പ് തീരുമാനം കോൺഗ്രസിന് പോകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരുമെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെയൊന്നും വരില്ല എന്ന് നമുക്ക് കരുതാം. കാരണം അമേരിക്ക ഒരു വൈബ്രന്റ് ജനാധിപത്യമാണ്. അത് പത്തിരുന്നൂറ് വർഷത്തിൽ കൂടുതലായിട്ടുള്ള ജനാധിപത്യമാണ്. അത് ഇന്ന് ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യമല്ല. ഒരു പിന്നെ അങ്ങനത്തെ ആർക്കെങ്കിലും പിന്നെ തന്നിഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കാനോ ആ രീതിയിൽ പ്രവർത്തിക്കാനോ ഒന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ പിന്തുടർച്ചക്കാരിയൊക്കെ പിന്നെ തീർച്ചയായിട്ടും പിന്നെ മാറ്റിമറിക്കാനൊന്നും ട്രംപിന് കഴിയുമെന്ന് വിശ്വസിക്കാനാവില്ല. ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തന്നെ നല്ലൊരു നല്ലൊരു ശതമാനം പേര് അതിനെ അനുകൂലിക്കാനും സാധ്യതയില്ല. കാരണം അത് ലീഗലായിട്ട് ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യത്തിന് ആരും കൂട്ടുനിൽക്കുമെന്നും തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, പ്രസിഡന്റ് ട്രംപ് ഇതുവരെ നേടിയെടുത്ത, അത് ബൈഡനും അത് പറഞ്ഞതാണ്, ഈ പ്രസിഡന്റ് ട്രംപ് ഇതുവരെ ഇതുവരെ നേടിയെടുത്ത ആ പേര്, നല്ല പേരായാലും ചീത്ത പേരായാലും അതിന് കളങ്കം വരുത്തുന്ന ഒരു കാര്യമാണ് ഈ അധികാര കൈമാറ്റം എന്നൊക്കെ പറഞ്ഞാൽ. തോറ്റുപോയാൽ തോറ്റു. അത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ, അത് ദുര്യോധനൻ പറഞ്ഞ പോലെ ഒരു നെടുനെടുങ്ങൻ പ്രസംഗം അങ്ങോട്ട് പ്രസംഗിച്ചിട്ട്, ഇതാ ഞാൻ ഭയങ്കര ഭയങ്കരനായിരുന്നു, ഞാൻ എന്റെ കാര്യമെല്ലാം കഴിച്ചു, ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, ഇതാ ഞാൻ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഒരു പ്രസിഡന്റിനെയാണ്, ട്രംപിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. കാരണം ആ ഒന്നിനും വഴങ്ങാത്ത, ഒന്നിനും കീഴടങ്ങാത്ത, ഒന്നിനെയും കൂസാത്ത ഒരാള്, ആ പരാജയത്തിൽ പോലും അത് അത് നിഷ്പ്രയാസം കണക്കാക്കുന്ന ഒരാള്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവിടെ പരാജയപ്പെട്ടാലും ബിസിനസ് രംഗത്തേക്ക് ശക്തമായിട്ട് മടങ്ങിപ്പോകാൻ കഴിയും. അപ്പൊ അങ്ങനെ ഒരാള് ഈ അധികാരത്തിൽ കടിച്ചു തൂങ്ങേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് അദ്ദേഹത്തിന്റെ തന്നെ ഒരു പേഴ്സണാലിറ്റിക്ക് ചേരുന്ന ഒരു കാര്യവുമല്ല. അപ്പൊ കോടതികളിൽ കേസ് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, കേസ് കേസിന്റെ വിധി വരുന്നത് വരെ കാത്തിരിക്കുന്നതിൽ ഒരു തെറ്റില്ല. അത് ഒരു മോശപ്പെട്ട കാര്യമായിട്ട് ഒരിക്കലും പറയാനാവില്ല. കാരണം ഈ പ്രസിഡന്റ് ട്രംപിനോടും ഇവരൊക്കെ എതിർ പാർട്ടികൾ, ഡെമോക്രാറ്റിക് പാർട്ടിയൊക്കെ ചെയ്തത് ഇതൊക്കെ തന്നെയാണ്. ഇല്ലെജിറ്റിമേറ്റ് പ്രസിഡന്റ്, പിന്നെ റഷ്യയുടെ സഹായത്തോട് പിന്നെ റഷ്യക്കാർ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ആള്, ഈ രീതിയിലാണ് പിന്നെ ട്രംപിനോടും പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയമൊക്കെ തന്നെ. പക്ഷേ ഈ കോടതി കേസിലെ ഒരു ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേസുകളെല്ലാം കൊടുത്തിരിക്കുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിക്കെതിരെയൊന്നുമല്ല, അവിടുത്തെ കൗണ്ടി അധികാരികൾക്കും അല്ലെ സ്റ്റേറ്റ് അധികാരികൾക്കും അവിടുത്തെ ഇലക്ഷൻ കാര്യത്തെ ഇലക്ഷൻ രംഗത്തെ പറ്റിയാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പൊ അതിലൊരു പാർട്ടി പ്രശ്നം വരുന്നില്ല, ഒരു പാർട്ടിക്കെതിരായ പോരാട്ടമല്ല അത്. ആ സിസ്റ്റത്തിനെതിരെ അവിടെ നടക്കുന്ന ആ സിസ്റ്റത്തിൽ ഇന്ന ഇന്ന പോരായ്മ, ഇന്ന ഇന്ന ക്രമക്കേടുകൾ വന്നു, ഇന്ന അതുമൂലം ഇന്ന ഇന്ന ദോഷങ്ങൾ വന്നു, അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ഇത് രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ഒരു വഴക്കാണെന്ന് പറയാൻ പറ്റില്ല. അതൊരു ലീഗൽ പ്രശ്നം. ആ ലീഗൽ പ്രശ്നം തീർച്ചയായിട്ടും കോടതികൾ കൈകാര്യം ചെയ്യട്ടെ. അത് പിന്നെ ആർക്കനുകൂലമായാലും ന്യായമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രംപ് പിന്നെ മാന്യമായി അധികാരം ഒഴിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോവുകയും വേണം. ജന ജനവിധിയാണ് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ. ജനങ്ങള് ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു, തെറ്റായി തീരുമാനിച്ചാലും ശരിയായി തീരുമാനിച്ചാലും ജനവിധിയാണ് പ്രധാന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതിന് യാതൊരു സന്ദേഹവുമില്ല. ഇതിനിടയിൽ ഈ നോർത്ത് കരോളിനയിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി സെനറ്റിലേക്ക് ജയിച്ചു. അതോടുകൂടി സെനറ്റിൽ നാൽപ്പത്തി ഒമ്പത് പേരായി, റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഇപ്പോൾ നാൽപ്പത്തി ഒമ്പത് പേരായി. ഇനി ജോർജിയയിൽ രണ്ട് പിന്നെ ജോർജിയയിലെ രണ്ട് സീറ്റിലേക്ക് റൺ ഓഫ് നടക്കുകയാണ്. അത് ജനുവരിയിലാണ്. ജോർജിയ ഇപ്പം ബ്ലൂ സ്റ്റേറ്റ് ആയി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില്. അപ്പൊ ആ രണ്ട് രണ്ട് സീറ്റും സെനറ്റർമാർ രണ്ട് സെനറ്റർമാരും ഡെമോക്രാറ്റുകളാണെങ്കിൽ പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പിന്നെ ഭൂരിപക്ഷമായി സെനറ്റില്. നേരെ മറിച്ച് അവർ രണ്ടുപേരും റിപ്പബ്ലിക്കൻ പാർട്ടി വിജയിക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് പ്ലസ് ടു അമ്പത്തൊന്ന് പേരായി റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് പാർട്ടിക്കായി ഭൂരിപക്ഷം. അപ്പം റിപ്പബ്ലിക്കൻ പാർട്ടി പിന്നെ ഡെമോക്രാറ്റുകൾക്ക് ഭൂരിപക്ഷം വരണമെങ്കിൽ നാൽപ്പത്തെട്ട് പ്ലസ് ടു അമ്പത്. പിന്നെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ വോട്ടും തീർച്ചയായിട്ടും കാസ്റ്റിംഗ് വോട്ട് എപ്പോഴും ഡെമോക്രാറ്റിക് പാർട്ടിക്ക്, അങ്ങനെയാണ് അവർക്ക് ഭൂരിപക്ഷം കിട്ടുക. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഭൂരിപക്ഷം പിന്നെ അൻപത്തൊന്ന് നാൽപ്പത്തി ഒമ്പതും രണ്ടും അമ്പത്തൊന്ന്, അത് പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അനുകൂലമായിട്ട് വരും. അപ്പൊ അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്, അതെങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇനി നമുക്ക് കൊറോണ വാക്സിനെ പറ്റി പറയാം. അപ്പൊ കൊറോണ വാക്സിനെ പറ്റി നമുക്ക് വലിയ വലിയൊരു ഹൈപ്പാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ ഹൈപ്പ് ഫൈസർ പിന്നെ ഫൈസർ വാക്സിൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ആ വാക്സിൻ എഫക്റ്റീവ് തൊണ്ണൂറ് ശതമാനം എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു വാക്സിൻ ഫിഫ്റ്റി പെർസെന്റ് എഫക്റ്റീവ് ആണെങ്കിൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. അപ്പൊ നയൻറ്റി പെർസെന്റ് എന്ന് പറഞ്ഞാൽ അത് ഓൾമോസ്റ്റ് വിജയിച്ചു എന്നാണ് പിന്നെ കണക്കാക്കേണ്ടത്. അതില് പക്ഷേ അത് അതിനുശേഷം വന്ന ചില റിപ്പോർട്ടുകളിൽ പറയുന്നത് ഈ പിന്നെ ഈ വാക്സിൻ ഫൈസറിന്റെ വാക്സിൻ രണ്ട് ഡോസ് എടുക്കണം, ഒരു മാസത്തിനിടയിൽ രണ്ട് രണ്ട് ഡോസ് എടുക്കണം. അതിനു പുറമെ ഈ vaccine ninety three degree minus ninety three degree Fahrenheit സൂക്ഷിച്ചു വെക്കണം. അപ്പൊ മൈനസ് നയൻറ്റി ത്രീ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഫാരൻ ഹീറ്റ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ വളരെ എളുപ്പത്തിൽ ഇപ്പോഴത്തെ ആശുപത്രികളിലോ അല്ലെങ്കിൽ പിന്നെ ഫാർമസികളിലോ ഒന്നും ഇപ്പോഴതിനുള്ളൊരു സംവിധാനമില്ല. അപ്പൊ അതിനുള്ള സംവിധാനം ഒരുക്കേണ്ടി വരും. അത് മൈനസ് നയൻറ്റി ത്രീ കീപ്പ് ചെയ്യുന്ന യന്ത്രങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇത് ആളുകൾക്ക് കൊടുക്കാൻ തവണ വേണം. അപ്പോൾ അത് എല്ലാ സ്ഥലത്തും എത്തിക്കുക എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ചില സ്ഥലങ്ങളിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു ഒരു കേന്ദ്രത്തിലായിരിക്കും ചിലപ്പം പിന്നെ ഈ ഈ മരുന്ന് കാണുക. കാരണം ഇത്രയും ഈ മൈനസ് നയൻറ്റി ത്രീ ഡിഗ്രി അങ്ങനെയുള്ള യന്ത്രങ്ങൾ പല സ്ഥല എല്ലാ സ്ഥലങ്ങളിലും അത് ഒരു ഫ്രിഡ്ജ് പോലെയോ ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും സ്ഥലങ്ങളിലായിരിക്കും. അപ്പൊ അവിടെ നീണ്ട നീണ്ട ക്യൂവും അപ്പൊ അങ്ങനെയുള്ള ഒരു ലോജിസ്റ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. പിന്നെ ഫെഡറൽ എഫ് ഡി ഐയുടെ അനുമതി ഇതുവരെ അതിന് കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിജീവിക്കാനായിട്ട് അതിനെ മറികടക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ വാക്സിൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തൊരു വലിയ മാറ്റമാണ് ലോക ലോകരംഗത്ത് മൊത്തം മൊത്തമായിട്ടുണ്ടായത്. ഓഹരി വിപണി ഒക്കെ ഉയരുകയും എയർലൈൻസ് നമുക്കറിയാം, ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോയാൽ നമുക്ക് ഏത് വിമാനത്തിലും കയറാം, ഏത് കപ്പലിലും പോവാം, ഏത് ഹോട്ടലിലും കയറാം, താമസിക്കാം. അപ്പൊ അങ്ങനെ ആ മൊത്തത്തിലുള്ള ആ ഒരു മാറ്റമാണ് വരുന്നത്. നമ്മുടെ ജീവിതം പഴയ രീതിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഇടയിൽ ഒരു അപകടത്തെ പറ്റി പറയുന്നുണ്ട്. ഈ വാക്സിൻ വരുന്നു വരുന്നു എന്നുള്ള ആ സന്തോഷത്തില് ആളുകള് നിയന്ത്രണങ്ങളെല്ലാം മറന്നു പോകുന്ന ഒരു സ്ഥിതി. ആളുകൾ ഈ നിയന്ത്രണങ്ങളൊന്നും വേണ്ട, ഓ ഇനിയിപ്പോ വാക്സിൻ വരികയാണ്, നമ്മൾ ഇനിയിപ്പോ അത്ര പേടിക്കേണ്ടതില്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് ആളുകളുടെ ഒരു ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് പോകുന്നതാണ് പറയ പിന്നെ അപകടത്തിലേക്ക് പോകുന്നതാണ് പറയുന്നത്. അപ്പൊ ഉദാഹരണത്തിന് ഇന്നലെ തന്നെ പിന്നെ സങ്കടകരമായ വസ്തുത, ഇന്നലെ തന്നെ ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേരാണ് ഇന്നലെ എട്ട് മണി വരെ, ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേരാണ് മരിച്ചത്, അമേരിക്കയിൽ മരിച്ചത്. അതുപോലെ തന്നെ പിന്നെ രോഗം ബാധിക്കുന്നവരുടെ എണ്ണം ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം ഒക്കെ ഡെയിലി നിത്യേന വരുന്നു. ടെക്സസിൽ പിന്നെ ഒരു മില്യനായി. പിന്നെ ഒരു സ്റ്റേറ്റിലെ ഏറ്റവും കൂടുതൽ പിന്നെ കൊറോണ ബാധിത ബാധിതരായിട്ടുള്ള സ്റ്റേറ്റ് ഒരു മില്യൺ ഇതിനകം. ഇനി ന്യൂയോർക്ക് ഏറ്റവും കുറഞ്ഞ ഏറ്റവും താഴത്തെ പട്ടികയിൽ നിന്ന സ്റ്റേറ്റുകളിലൊന്നാണ്. അതായത് മൂന്നാം സ്ഥാനമായിരുന്നു, ഏറ്റവും താഴെ നിന്ന് മൂന്നാം സ്ഥാനമായിരുന്നു ന്യൂയോർക്കിന്. ഇപ്പോഴത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ മൂന്ന് ശതമാനം പേർക്ക് പരിശോധിക്കുന്നതിൽ പിന്നെ മൂന്ന് ശതമാനം പേർക്കൊക്കെ രോഗം കാണുന്നു. നേരത്തെ അത് ഒരു ശതമാനത്തിനൊക്കെ ആയിരുന്നു, ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു. അതുപോലെ തന്നെ ആ ന്യൂയോർക്കിലെ ആശുപത്രികളിൽ പത്തോ നാനൂറോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഒരു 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 മാസം മുമ്പ് വരെ. ഇപ്പൊ അത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് പേരായി. മരണസംഖ്യയാണെങ്കിൽ മുപ്പത്തിരണ്ടായി കൂടിയിരിക്കുന്നു. പിന്നെ ന്യൂയോർക്കിൽ കൂടുമ്പോൾ ന്യൂയോർക്ക് പിന്നെ ന്യൂ ന്യൂജേഴ്സിയിലും കണക്ടിക്കറ്റിലും ഇതിനകം തന്നെ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇത് വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്, ഇങ്ങനെ ഇത് കൂടിക്കൊണ്ടിരിക്കുന്നു. അത് അത് നമുക്കറിഞ്ഞുകൂടാ ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിലാണോ എന്തോ ഇത് പിന്നെ നമുക്ക് അറി അറിയാവുന്ന ഒരു കാര്യമല്ല എങ്കിൽ വിദഗ്ധ വിദഗ്ധർ പറയേണ്ട കാര്യമാണ്. ഈയിടയ്ക്ക് എത്ര പേരാണ് മരിക്കുന്നത്, ചെറുപ്പക്കാര്, വളരെ ചെറുപ്പക്കാര്. പിന്നെ നമ്മൾ ഇന്നലെ തന്നെ അത് പറ്റി പറയുകയും ചെയ്തു, ചില ഡോക്ടർമാര്, കാർഡിയോളജിസ്റ്റുകൾ. അപ്പം ഇത് ഈ മുൻപൊരു കാലത്തും ഉണ്ടാകാത്ത ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള മരണങ്ങൾ, ചെറുപ്പക്കാരുടെ മരണം.
ഹാർട്ട് അറ്റാക്കും ഒക്കെ ഒക്കെ മൂലമാണ് മരിക്കുന്നത്. ഇതിന് ഈ കൊറോണയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതോ ഈ കൊറോണ ഒക്കെ വന്നു പോയത് അതിന്റെ ഒരു എഫക്റ്റ് ആയിട്ട് പിന്നീട് വരുന്നതാണോ എന്തോ നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇതിനെപ്പറ്റി വിദഗ്ധരൊക്കെയാണ് പറയേണ്ടത്. പക്ഷേ പതിവില്ലാത്ത ദുഃഖവാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും eMalayalee തുറന്നു നോക്കിയാൽ മതി. പിന്നെ ഇത് മുപ്പത് മുപ്പത് വയസ്സുകാരൻ മരിക്കുന്നു, മുപ്പത്തെട്ട് വയസ്സുകാരൻ മരിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ചെറിയ പിള്ളേര് അവർക്ക് പിന്നെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുന്നു. ഇങ്ങനെയുള്ള സങ്കടകരമായ കാര്യങ്ങൾ നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ വിഷമത ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ കൊറോണ വന്നു പോയി കഴിഞ്ഞാലും പലവിധ റിപ്പോർട്ട് അത് പിന്നെ ഈ ഒരു മഹാമാരി പല വിധത്തിലും ഒന്ന് കഴിഞ്ഞു പോകുന്ന ഒരു കാലം നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതില് ശുഭകരമായ ഒരു കാര്യത്തെപ്പറ്റി കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇതില് ഏതാണ്ട് ഈ ഫൈസറിന്റെ പിന്നെ വാക്സിന് വേണ്ടി ടെസ്റ്റ് നടത്തി ഏതാണ്ട് മുപ്പത് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ടെസ്റ്റ് നടത്തി എന്നാണ് പറയുന്നത്. ലോക പിന്നെ പല രാജ്യങ്ങളിലായിട്ട്, പല ആറ് രാജ്യങ്ങളിലും മറ്റുമായിട്ട്. അത് ടെസ്റ്റ് നടത്തിയതിൽ ഒരാള് മലയാളിയായ ബിനു കൊപ്പറ സാമുവൽ, പിന്നെ ന്യൂയോർക്കിൽ നിന്ന്, ന്യൂയോർക്ക് പിന്നെ ക്യൂൻസിൽ നിന്നാണ്. അദ്ദേഹത്തിന് അദ്ദേഹവും ആ വാക്സിന്റെ രണ്ട് ഡോസ് എടുത്തെന്നാണ് പറഞ്ഞത്. ഒക്ടോബർ മൂന്നിന് ഒരു ഡോസ് എടുത്തു, നവംബർ മൂന്നിന് രണ്ടാമത്തെ ഡോസ് എടുത്തു. യാതൊരു പാർശ്വഫലവും ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് വളരെ ആവേശമുണർത്തുന്നതാണ്. ഇങ്ങനെ അദ്ദേഹത്തെ പോലുള്ളവര് ഈ നമ്മള് നമ്മൾ വിചാരിക്കും ഈ സമൂഹത്തിന് സേവനം ചെയ്യുന്നത് ഏതെങ്കിലും ഒരു രീതിയിൽ മാത്രമാണെന്ന്. അങ്ങനെയല്ല, പല രീതിയിലുണ്ട് സേവനം. ഇത് ഇത് അവര് ഒരു എന്താ പറയാ, എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. ഒരു മരുന്ന് നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുകയാണ്, അതിന്റെ എഫക്റ്റ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെ ഒരു പിന്നെ കാര്യം പോലും ഏറ്റെടുക്കാനായിട്ട്, അങ്ങനെ ഒരു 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 പരീക്ഷണത്തിന് നിന്നു കൊടുക്കാൻ, ഗിനിപ്പിക്കായിട്ട് നിന്നു കൊടുക്കാനായിട്ട് ആ തയ്യാറെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. അങ്ങനെയുള്ള മനുഷ്യ സ്നേഹികൾ അങ്ങനെയൊക്കെയുള്ള ഓരോരുത്തർ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്കുണ്ടാകുന്നത്. എല്ലാവരും എന്റെ കാര്യം മാത്രം, ഞാൻ മാത്രം, എനിക്ക് സുഖമായിട്ടിരുന്നാൽ മതി, മറ്റവർക്ക് ഒന്നും സംഭവിച്ചാൽ ഞാൻ അറിയേണ്ടതില്ല എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ലോകമൊന്നും ഇങ്ങനെ ആയിരിക്കില്ല. ഇങ്ങനെ ആ റിസ്ക് എടുക്കാനും മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ അത് ഉപകാരപ്പെടട്ടെ എന്ന് കാണാനും തീർച്ചയായിട്ടും തയ്യാറായി വരുന്ന അദ്ദേഹത്തെ പോലുള്ളവരാണ് തീർച്ചയായിട്ടും മനുഷ്യരാശിക്ക് വലിയ സന്തോഷം പകരുന്ന, വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങളും ആദരവുകളും അർപ്പിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ അങ്ങനെയുള്ള സേവനങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരിൽ നിന്ന് ഉണ്ടാവട്ടെ. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾക്കും അങ്ങനെയുള്ള പുതിയ കാര്യങ്ങൾക്കും നമ്മുടെ പിന്നെ കഴിയുന്നത്ര നമുക്ക് സഹകരിക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ മുന്നോട്ട് വരുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ തരികിടയിൽ നമ്മൾ ചിന്തിക്കുന്നത്. വിഷയങ്ങൾ ധാരാളം കിടക്കുന്നു. നമുക്ക് ഇൻഡിപെൻഡന്റ് ആയ വിഷയങ്ങൾ ഇനിയും വരുന്നു. ഇപ്പോൾ ഈ ആനുകാലിക വിഷയങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്ന. കോവിഡും പ്രസിഡൻഷ്യൽ ഇലക്ഷനും ഇത് രണ്ടൊന്ന് നമ്മുടെ തലയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല, ഒഴിഞ്ഞു പോകുന്നില്ല. എങ്ങനെയായാലും ഈ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിനെല്ലാം ഒരു മാറ്റം വരും എന്നുള്ളൊരു നല്ല പ്രതീക്ഷ നമുക്കുണ്ടാകാം. അടുത്ത വർഷം ഈ ട്വന്റി ട്വന്റി ഒരു ഒരു വകയായി പോയി. ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു വർഷമായി മിക്കവർക്കും, മിക്ക മിക്ക ആളുകൾക്കും.
അപ്പൊ അത് മാറിയിട്ട് അടുത്ത വർഷം ശുഭകരമായൊരു വർഷമായി മാറട്ടെ, നല്ലൊരു കാര്യം പിന്നെ കാലം നല്ലൊരു വർഷം അടുത്ത ഉണ്ടാവട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ തരികിട ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് സന്ധിക്കാം. ഈ ഷോ കാണുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Editor at eMalayalee dot com. ഒരിക്കൽ കൂടി editor at eMalayalee dot com. എല്ലാവർക്കും നമസ്കാരം.